സുധി കൂട്ടുകാരനുമായിട്ട് പാർക്കിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ സാധനത്തിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ കണ്ടിട്ട് ആ ഇവനെ ജോലിക്കെന്നും പറഞ്ഞ് പോയിട്ട് ഈ പാർക്കിൽ ഇവൻ ഇത് എന്ത് കാണിക്കുവാണ്, അങ്ങനെ അവരെ തന്നെ അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കൂട്ടുകാരനോട് സുധി പറയാണ്, ആ ജോലിക്കൊക്കെ പോയാൽ ഇങ്ങനെ ഇരുന്ന് കളിക്കാനൊക്കെ പറ്റുമോ, വീട്ടിൽ നിന്ന് ഇങ്ങനെ കള്ളമൊക്കെ പറഞ്ഞ് ഇറങ്ങിയാൽ ഇവിടുത്തെ സുഖം നമുക്കെല്ലാം അറിയുമെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സച്ചിക്ക് മനസ്സിലായിട്ടോ ഇവന് ജോലിയൊന്നും ഇല്ലാന്ന്. അങ്ങനെ അവൻ മൊബൈലെടുത്ത് ഇതെല്ലാം ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുധി കളിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഇങ്ങനെ ഉറങ്ങാണ് കേട്ടോ. അങ്ങനെ സച്ചി അതും ഷൂട്ട് ചെയ്യുകയാണ് ഇങ്ങനെ ഉറങ്ങുന്നതൊക്കെ. അങ്ങനെ നേരെ സച്ചി ഫോണുമായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരും ഇങ്ങ് വന്നേന്നും പറഞ്ഞ് അവൻ ടി വിയിൽ കണക്ട് ചെയ്ത് അവൻ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത് കാണുകയാണ്. ശ്രുതി ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി ജോലി കഴിഞ്ഞിങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവൻ പറയാണ്, ഓ ആ ജോലി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ചൊക്കെ വരുക, ആ വഴിയിലിങ്ങനെ പൂക്കടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സമാധാനം തന്നെ പോകും, വഴിയോരത്ത് തന്നെ കൊണ്ട് പൂക്കട വെച്ചിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ നിന്റെ ജോലി സ്ഥലമൊക്കെ ഞാൻ കണ്ടുപിടിച്ചടാന്നും പറഞ്ഞുകൊണ്ട് മൊബൈലിൽ ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ശ്രുതിയാണെങ്കിൽ നല്ലതുപോലെ കിടന്ന് കരയാണ്. എല്ലാ സത്യങ്ങളും നമ്മുടെ ചന്ദ്രമതിക്ക് അറിയാവുന്നതുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പരിഭ്രാന്തിയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി അയ്യോ എല്ലാവരും അറിഞ്ഞല്ലോ എന്നും പറഞ്ഞിങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്രുതി മുറിയിലേക്ക് ഓടിപ്പോവാണ്. പുറകെ ശ്രുതിയും ചെല്ലുന്നുണ്ട് കേട്ടോ.